വെളിച്ചിയാനി സെൻറ് തോമസ് ഫൊറോന പള്ളി ശതാബ്ദി ജൂബിലി നിറവിൽ. ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി അഖണ്ഡ ജപമാലയോടുകൂടിയാണ് ആഘോഷങ്ങളുടെ ആരംഭം കുറിക്കുന്നത്. തുടർന്ന് വൈകുന്നേരം 5:30-ക്ക് പള്ളിയിൽ നിന്നും ആരംഭിക്കുന്ന ദീപശിഖ പ്രയാണം പാറത്തോട്, ചിറ്റടി, നിർമ്മലാരം, ചോറ്റി, വെളിച്ചിയാനി എന്നിവിടങ്ങളിലൂടെ രാത്രി 9-ന് പള്ളിയിൽ എത്തിച്ചേരും. മാതൃ ഇടവകയിലെയും മറ്റു 9 ഇടവകളിലെയും ഭക്തസംഘടനകൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കും. തുടർന്ന് വൈകുന്നേരം വിശുദ്ധ കുർബാനയും ഉണ്ടാവും.
ഇപ്പം 100-ാം വർഷത്തെ ശതാബ്ദി ജൂബിലിയിലേക്കാണ് നമ്മൾ കടന്നിരിക്കുന്നത്. 1925 ഈ പള്ളി കൂദാശ ചെയ്യപ്പെട്ടു. സെഹിയോൻ മലയിൽ സെഹിയോൻ പള്ളി എന്നാണത് അറിയപ്പെട്ടിരുന്നത്. 3 ഏക്കർ സ്ഥലത്ത് ഒരു കൊച്ചു കുടിലായിരുന്നു ആദ്യത്തെ പള്ളി. അതിൻ്റെ പ്രഥമ വികാരിയായിട്ട് പാലാ രൂപതാംഗമായ ഫാദർ മാത്യു വെള്ളാപ്പാട്ടാണ് ആ വികാരിയായിട്ട് സ്ഥാനമേൽക്കുന്നത്. തുടർന്ന് ഇന്ന് വരെ 33 വികാരിമാരാണ്. ഞാൻ 33-ാമത്തെ വികാരിയാണ്. അതുപോലെ ഈ 100 വർഷത്തിനിടയിൽ ഇതിൽ നിന്നും പിരിഞ്ഞു പോയ കുറച്ച് ഇടവകളുണ്ട്. മാതൃ ഇടവകയിൽ നിന്നും പിരിഞ്ഞു പോയ കുറച്ച് ഇടവകളുണ്ട്. 7 ഇടവകൾ. ഒന്ന് പാലപ്ര, 2 ഇടക്കുന്നം, 3 ഇഞ്ചിയാനി, 4 പെരുവന്താനം, 5 പറത്താനം, 6 മാങ്ങാപ്പാറ, 7 ഇങ്ങനെ 31-ാം മൈൽ പള്ളി, അങ്ങനെ 7 പള്ളികളാണ് ഇപ്പോൾ ഈ മാതൃ ഇടവകയിൽ നിന്ന് പിരിഞ്ഞു പോയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വലിയ ചരിത്രം ഇതിൻ്റെ പിന്നിലുണ്ട്. ഇത്രയും 33 വികാരിമാർ, അതുപോലെ ഇത്രയും വർഷങ്ങൾ, ഒരു കുടിയേറ്റ ജനതയുടെ ഒരു വലിയ സാഫല്യമായിരുന്നു ഒരു പള്ളി സെഹിയോൻ മലയിൽ സ്ഥാപിക്കുക എന്നുള്ളത്. അങ്ങനെയാണ് 3 ഏക്കർ സ്ഥലത്ത് അവിടെ ആ പള്ളി സ്ഥാപിതമായത്. പിന്നീടാണ് താഴേക്കിറങ്ങി റോഡ് സൈഡിൽ മനോഹരമായ പള്ളി ബഹുമാനപ്പെട്ട എബ്രാഹിം പറമ്പിലച്ചൻ്റെ കാലത്ത് സ്ഥാപിതമാകുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ഈ ഞങ്ങളുടെ ജൂബിലി സംബന്ധമായ സമാപന പരിപാടികളെല്ലാം ഒന്ന് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഏപ്രിൽ 4-ാം തീയതി വെള്ളിയാഴ്ച ഞങ്ങളൊരു പ്രാർത്ഥനയോടുകൂടിയാണ് ഈ സമാപന പരിപാടികൾ ആരംഭിക്കുന്നത്. അഖണ്ഡ ജപമാലയാണ് വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മുതൽ 4:30 വരെ. ഇടവക 5 വാർഡുകളായിട്ട് തിരിച്ചിരിക്കുന്നു. അതിൽ 35 കുടുംബ കൂട്ടായ്മകളുണ്ട്. അവരെല്ലാം ഒരുമിച്ച് ഓരോ വാർഡുകളിലായിട്ട് നിരന്ന് 5 വാർഡുകൾ 5 സമയത്തായിട്ട് വന്ന് അഖണ്ഡ ജപമാല നടത്തി കുരിശിൻ്റെ വഴി നടത്തി കുർബാന കൂടി തിരിച്ചു പോവുകയാണ് വെള്ളിയാഴ്ച. 5-ാം തീയതി ശനിയാഴ്ചയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടി, ദീപശിഖ പ്രയാണം. 5 മണിക്ക് കഴിയുന്നിടത്തോളം ആളുകൾ ദേവാലയത്തിൽ ഒത്തുചേരുന്നു. 5:30 ദേവാലയത്തിൽ നിന്നും പാറത്തോട്ടിലേക്ക്, പാറത്തോട് കുരിശടിയിലേക്കാണ് ഞങ്ങൾ നീങ്ങുന്നത്. 5:45 പാറത്തോട്ടിൽ SMYMൻ്റെ സിറോ മലബാർ യൂത്ത് മൂവ്മെൻറ്റിൻ്റെ കുട്ടികൾ അവരുടെ പ്രത്യേക ഫ്ലാഷ് മോബ് അവിടെ ഉണ്ടാവും.
6 മണിക്ക് ദീപശിഖ പ്രയാണം പാറത്തോട് കുരിശടിയിൽ എത്തിച്ചേരും. തുടർന്ന് ഒരു സന്ദേശമുണ്ടാവും. അതിനുശേഷം 6:30-ന് പാറത്തോട്ടിൽ നിന്ന് ചിറ്റടിയിലേക്കാണ് ദീപശിഖ പ്രയാണം പോകുന്നത്. ഏതാണ്ട് 7 മണിയോടുകൂടി ചിറ്റടിയിൽ ദീപശിഖ പ്രയാണം എത്തിച്ചേരും. 7:30-ന് ദീപശിഖ പ്രയാണം ചിറ്റടിയിൽ നിന്നും നിർമ്മലാരാം ആശ്രമത്തിലേക്കാണ് പോകുന്നത്. 8 മണിക്ക് നിർമ്മലാരാം ആശ്രമത്തിൽ അത് എത്തിച്ചേരുന്നു. 8:30-ന് വീണ്ടും പ്രയാണം ചിറ്റടിയിൽ, സോറി, ചോറ്റിയിൽ എത്തിച്ചേരുന്നു. 9 മണിക്ക് തുടർന്ന് വെളിച്ചാനിയിൽ ഈ പ്രയാണം എത്തിച്ചേർന്ന് സമാപന പ്രാർത്ഥനയോടുകൂടി തീരുകയാണ്.
ജൂബിലി ആഘോഷങ്ങളുടെ സമാപന ദിവസമായ 11-ന് നടക്കുന്ന സമ്മേളനത്തിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി, കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, മന്ത്രി റോഷി അഗസ്റ്റിൻ, ആന്റോ ആന്റണി എംപി, സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ തുടങ്ങിയവർ പങ്കെടുക്കും. യോഗത്തിൽ ഇടവകയിലെ വിശിഷ്ട വ്യക്തികളെ ആദരിക്കുമെന്നും Father Emmanuel Madukkuzhi, general convener professor Saju Kochuveettil, publicity convener Varghese Kochukunnel തുടങ്ങിയവർ അറിയിച്ചു. Team reporters, Kanjirappally.
Emmanuel Constructions, Thankachan Kaliyath. 40 വർഷങ്ങൾ, 520 വീടുകൾ. Elevation, plan, estimation, permission drawing, 3D designing, supervision, landscaping തുടങ്ങിയെല്ലാം. Emmanuel constructions, Thankachan Kaliyath, Kanjirappally, Mundakayam, Erumeli, Ponkunnam.